ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ആക്ച്വലി ഒരു ഇൻട്രൊഡക്ഷൻ വേണ്ട, but still
എന്നാലും എന്റെ ഡാഡ് റിച്ച് ആണ് എന്ന് പറഞ്ഞ ഒറ്റൊരു ഡയലോഗിൽ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ ഒരു വ്യക്തിയാണ് naslen. അതുമാത്രമല്ല, ഹോം, എയ്റ്റീൻ പ്ലസ്, കുരുതി അതുപോലെയുള്ള പല സിനിമകളിൽ വ്യത്യസ്ത ക്യാരക്ടേഴ്സ് ചെയ്ത് നമ്മുടെ യങ്സ്റ്റേഴ്സിന്റെ ഹാർട്ട് ക്യാപ്ചർ ചെയ്തൊരു വ്യക്തിയാണ് naslen. naslen ഇതിനു മുമ്പും എസ് ടി സി കോളേജിൽ വന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റും പി ആറും കൂടെ ഓർഗനൈസ് ചെയ്ത ഫിലിം ക്ലബ് ഇനോഗ്രേഷന് naslen വന്നിട്ടുണ്ടായിരുന്നു. സോ naslen വീണ്ടും ഈ വേദിയിൽ വന്നിട്ട് എന്താണ് നമ്മളോട് പറയാനുള്ളത്? I am sure we are all eager to hear from you.
Hi, hello, good morning. ഈ സ്നേഹമാണ് എന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. അല്ല, സത്യമായിട്ടും എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. ഞാൻ എയ്റ്റീൻ പ്ലസിന്റെ പ്രൊമോഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു നിങ്ങളെല്ലാവരും. എനിക്ക് എന്നോടൊപ്പം സെന്റ് തെരേസാസ് കോളേജ് പ്രൊമോഷനിലുണ്ട്. അപ്പോ അത് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളൊന്നുകൂടി കാണാൻ സാധിച്ചതിൽ ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. Thank you all. ഇവിടെ എല്ലാവരും ഇത്രയും പേര് ഞങ്ങളെ കാണാൻ എത്തിയതിൽ thank you.
thank you so much. അടുത്തതായി we have the lady of the hour. Yes, Sonare. Super സെവനിലെ സോനാരെയാണ്. ആ ഒരൊറ്റ സിനിമ കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നമ്മുടെ സ്വന്തം, എവിടെയോ നമുക്ക് ഒ- ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ നമ്മുടെ കൊച്ചു പെങ്ങളെ പോലെ നമ്മുടെ സ്വന്തം mamitha baiju.
സത്യം പറഞ്ഞ മമിത ബൈജുവിനെ കാണുമ്പോ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ നമ്മുടെ അമ്മു ജേക്കബ് പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. എന്നാ ക്യൂട്ടാണ് ഈ കൊച്ച്.
അപ്പൊ ക്യൂട്ട് കൊച്ചിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് സെന്റ് തെരേസാസില്. ഏ സാറില്ലാന്നോ? ഞാൻ കോളേജിൽ ചേരാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പം ആം, രണ്ട് കോളേജായിരുന്നു എനിക്ക് ഓപ്ഷനായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് എസ് എച്ചും പിന്നെ ഒന്ന് സെന്റ് തെരേസാസിലായിരുന്നു. അപ്പോൾ ആദ്യത്തെ വിളി എനിക്ക് അവിടെ വന്നുകൊണ്ട് എനിക്ക് അവിടേക്ക് തന്നെ പോകേണ്ടി വന്നു. എനിവേ, ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെ ഇത്രയും സുന്ദരികളെ ഒരുമിച്ച് കാണാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷം. ഞാൻ കുറേ സെന്റ് തെരേസാസിനെ പറ്റി കേട്ടിട്ടുണ്ട്. ആക്ച്വലി ഇവിടുത്തെ പെൺപിള്ളേർ അടിപൊളിയാണ്, മറ്റേ എന്താടീന്ന് ചോദിച്ചാൽ എന്താടാ പട്ടീന്ന് ചോദിക്കുന്ന പെൺപിള്ളേരാന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
അടിപൊളി. എന്നാലും കൊള്ളാം, നിങ്ങളുടെ ഓരോ വൈബും ഒക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കോളേജ് ഇപ്പം മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ടും. കാരണം ഞാൻ തേർഡ് ഇയറിൽ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അതിന്റെ വിഷമമുണ്ട്. പക്ഷെ നിങ്ങളെയൊക്കെ ഓരോരുത്തരെയും കാണുമ്പോൾ ഞാനത് ആ മൊമെന്റ്സ് ഒക്കെ റിലീവ് ചെയ്യുവാണ് ഇപ്പം. Thank you so much for the warm welcoming. Thank you all.
Thank you so much Mamitha. നമുക്ക് അടുത്തതായി premalu മൂവിയിൽ നമുക്ക് ആദ്യമായിട്ടാണ് സാറിനെ കാണാൻ പറ്റുന്നത് സാധിക്കുന്നത്. സോ എന്താണ് പറയാനുള്ളത് എസ് ടി സിയിൽ വന്നിട്ട്?
Thank you. എനിക്ക് രണ്ട് പരാതിയുണ്ട്. എന്നെ എന്തിനാണ് സാറെന്ന് വിളിച്ചത്? ശ്യാമേട്ടാന്ന് വിളിച്ചാൽ പോരെ? ആ, പിന്നെ രണ്ടാമത്തെ പരാതി, ലൈറ്റ് അടിച്ചിട്ട് ആരുടെ മുഖം കാണാൻ പറ്റുന്നില്ല. ഇത്രയും സുന്ദരികളായിട്ടുള്ള കുട്ടികളോട് ഇരിക്കുമ്പോ ആ അടിപൊളി, ഇപ്പൊ കാണാം. എവിടെ? ഹായ്. ആ, വളരെ സന്തോഷം. ആ, ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഇങ്ങനൊരു ഒരു വലിയ ക്യാരക്ടർ ചെയ്യുന്നത്. ട്രെയിലർ കണ്ടായിരുന്നു എല്ലാവരും? ഇന്നിവിടെ ട്രെയിലർ കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നുണ്ടോ അല്ലേ? എന്തായാലും കാണാം. അപ്പോൾ നാളെയാണ് റിലീസ്. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പ്രൊമോഷൻ പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതിന് പ്രൊമോഷൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തപ്പോഴാണ് നിങ്ങളുടെ കോളേജിലും ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ വന്നത് ഒരു നഷ്ടമായില്ലെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. നല്ല കിടിലം വൈബ്, അടിപൊളി കോളേജ്. അപ്പൊ എന്തായാലും നാളെ തിയേറ്ററിൽ പോയി തന്നെ കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെയൊക്കെ ഫേവറേറ്റായ naslen മമിത ഉണ്ട്, സംഗീത് ഉണ്ട്, അഖില, ഞാനുണ്ട്. ഗിരീഷ് എഡിയുടെ പടമാണ്, ഭാവന സ്റ്റുഡിയോസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. വിഷ്ണു വിജയുടെ മ്യൂസിക് ഉണ്ട്. അപ്പോൾ തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. ഒരു റോം കോം ആണ്, ഒരുപാട് തമാശയുണ്ട്, നല്ല പാട്ടുകളുണ്ട്. അപ്പോൾ നാളെ തന്നെ തിയേറ്ററിൽ കണ്ടിട്ട് ഞങ്ങളോട് പറയുക. Thank you so much.
Thank you so much sir. അടുത്തതായി പൂവൻ എന്ന സിനിമയിലൂടെ നമ്മൾ മലയാളി മനസ്സുകൾ കവർന്ന് the very talented Akhila. Yes, welcome to S T C. എന്താണ് പറയാനുള്ളത്?
Thank you. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളിങ്ങനെ ഞങ്ങൾ എത്തിയത് കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പൊ ഞാനും ശ്യാമേട്ടനും കൂടെ അവിടെ കാറിലിരുന്ന് പറയായിരുന്നു, എല്ലാരെയും കാണാൻ എന്തൊരു ഭംഗിയാണ്. എല്ലാരും എന്താ പറയാ, വെറൈറ്റി വെറൈറ്റി ഡ്രസ്സസും എല്ലാരെയും കാണാൻ ഒടുക്കത്തെ ഭംഗി, ഒടുക്കത്തെ ഗ്ലാമർന്നൊക്കെ. അപ്പൊ ഞങ്ങളുടെ പടം ആ, നാളെയാണ് റിലീസ്, premalu. ആ, ഒരുപാട് നല്ല നല്ല ആ, എല്ലാവർക്കും നിങ്ങൾ നമ്മുടെ കോളേജിലെ നമ്മുടെ യൂത്തിനൊക്കെ ഇഷ്ടപ്പെടുന്ന, എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ആ, ഗിരീഷ് ഏട്ടൻ്റെ തണ്ണീർമത്തൻ ദിനങ്ങൾ, അതുപോലെ സൂപ്പർ ശരണ്യ പോലെയുള്ള, ആ, അതുപോലെ നമ്മൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, പ്രേമിക്കുന്നവർക്കും ആ, പ്രേമിക്കാത്തവർക്കും പ്രേമത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമയായിരിക്കും. ആ, അതിലുപരി ഭാവന സ്റ്റുഡിയോസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആ, പിന്നെ ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട്. ഇന്നിവിടെ ഒരു പാട്ടിന്റെ ലോഞ്ചും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിക്കാം. Thank you.
Thank you Akhila. So അടുത്തതായി നമ്മുടെ ഹൃദയം മൂവിയിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന സംഗീത് നമ്മുടെ കൂടെ ഇന്നുണ്ട്. സംഗീതിന് എന്താണ് പറയാനുള്ളത്?
ഹലോ, എല്ലാവരും വന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സൗന്ദര്യത്തെ പറ്റി ഓൾറെഡി കുറെ പുകഴ്ത്തി കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഈ സൗന്ദര്യത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ വീട് ചെറായിലാണ്, പഠി കോളേജൊക്കെ പഠിച്ചത് എറണാകുളം സൗത്തിലായിരുന്നു. അപ്പോൾ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ചെറായി തുടങ്ങി ഇങ്ങോട്ട് എല്ലാ സ്റ്റോപ്പിലും ഒരുപാട് പെൺകുട്ടികളെ കാണും. പക്ഷേ സെന്റ് തെരേസാസിന്റെ സ്റ്റോപ്പിലെ പെൺകുട്ടികൾക്ക് മാത്രം എപ്പോഴും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവാറുണ്ട്. അതിങ്ങനെ ഒരു വൈബ്രന്റ് ആയിട്ട് അവർ മാറി നിൽക്കും. ഇന്ന് ആ വൈബ്രൻസ് തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും ആ എനർജി ആണെങ്കിലും നിങ്ങളുടെ ആ വൈബാണെങ്കിലും ഇപ്പോൾ നന്നായിട്ട് അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പടം ഈ നാളെ നാളെ അല്ലേ റിലീസ്? ആ നാളെയാണ് റിലീസ്. അല്ല, ഒരു മൂന്നാല് ദിവസമായിട്ട് ഡേറ്റും ഇതൊന്നും അറിയാതെ ഇങ്ങനെ ഒരു അബോധാവസ്ഥയിൽ പോവാണ്, റിലീസിന്റെ തലേന്നുണ്ടാവുന്ന ഒരു ടെൻഷൻ. അപ്പോ കോളേജിലെ കുട്ടികൾക്ക് ഒരുമിച്ച് ഫ്രണ്ട്സായിട്ട് കാണാൻ പറ്റുന്ന പടമാണ് premalu. കാരണം നമ്മളിതിനു മുമ്പ് പ്രേമമാണെങ്കിലും തട്ടത്തിൻ മറയത്താണെങ്കിലും തണ്ണീർമത്തനാണെങ്കിലും ഒക്കെ കണ്ടിട്ടുള്ളത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കൂടുതലും വരും. അപ്പോൾ അങ്ങനെയാണ് സിനിമകൾ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ളതും. അപ്പോൾ premalu ബ്ലോക്ക് ബസ്റ്റർ ആക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഇതുപോലെ ക്ലാസ്മേറ്റ്സ് ആയിട്ടും ഒരുമിച്ച് പോവുക, എൻജോയ് ചെയ്യുക. Thank you.
Thank you so much. Matthew, yes, Matthew is also a special part in this movie. So നിങ്ങൾ എല്ലാവരും കാണില്ലേ movie? Yes, so wishing the crew a very big success.
So നമുക്ക് ട്രെയിലറിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇതൊരു റോം കോം മൂവിയാണ്. നമുക്കൊക്കെ റിയൽ ലൈഫ് സിറ്റുവേഷൻ ആയിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു മൂവിയാണ് ഗിരീഷ് സർ നമുക്കായി സമർപ്പിച്ചിരിക്കുന്നത്.
Now ചെറിയൊരു ക്യു ആൻഡ് എ സെഷൻ ആണ്. നമ്മുടെ ഇത്രയും കാസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിൽക്കുമ്പോൾ any questions from the audience?
Premalu's significant crew members are on the platform and the question Q and A is open for you all. It's a golden opportunity. Anyone question ചോദിക്കാനുള്ളവർക്ക് കൈ പൊക്കാം.
ഇത് ആക്ച്വലി ക്വസ്റ്റ്യൻ അല്ല, ഒരു റിക്വസ്റ്റ് ആണ്. ഫിലിമിനെ പറ്റിയല്ല, ശ്യാമേട്ടൻ്റെ അടുത്താണ്. ശ്യാമേട്ടൻ്റെ പാരഡി പാട്ടുകളില്ലേ, കണക്ട് ചെയ്ത പാട്ടുകൾ, അപ്പോൾ അതിന്റെ വലിയ ഫാനാണ് ഞാൻ. സോ അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന് പാടിയായിരുന്നെ കൊള്ളായിരുന്നു.
ആ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ മ്യൂസിക് കണക്റ്റഡ് ആയിട്ടുള്ള റീൽസ്, എന്താ പേരെന്താ? രഞ്ജിനി. രഞ്ജിനി ഓക്കെ, രഞ്ജിനി പറഞ്ഞ പോലെ അങ്ങനത്തെ റീൽസ് ചെയ്യാറുണ്ട്.
രഞ്ജിനി മോഹൻദാസ്.
അപ്പൊ അതിലൊരു സംഭവം പാടാം. അത് ആക്ച്വലി ആ വീഡിയോയിൽ കാണുമ്പോൾ അതിന്റെ റിയാക്ഷൻ കാര്യങ്ങൾ കൂടെ വന്നാലേ കുറച്ചുകൂടെ രസം ഉണ്ടാവുള്ളൂ. സ്റ്റേജിൽ എത്രത്തോളം അത് വർക്കാവുമെന്ന് എനിക്കറിയില്ല.
മഞ്ഞും മഞ്ചാടിപ്പൂ പൂക്കും ചിമിഴും പുള്ളിപ്പൂവാലി പൈക്കൾ തൻ കൂറുമ്പും തുള്ളും കുഞ്ഞാടിൻ കൂട്ടവും പൂമീനും പൊന്മാനും കുട്ടിക്കാലമോർത്തു ഞാൻ. കളിയോടം തൊട്ട് തുഴഞ്ഞൊരു കുട്ടിക്കാലമോർത്തു ഞാൻ. കുന്നോളം മാമ്പഴം മണ്ണാറ കണ്ണനുമായി പങ്കുവച്ചു പകുത്തെടുത്തതെല്ലാം നീ മറന്നുവോ? മധുരമാ നിമിഷം മധുരമീ നിമിഷം ഏതോരിന്ദ്രജാലമിന്നു കളമിടും പ്രണയമായി. മാണിക്കക്കല്ല മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം. ഇങ്ങനെ ഒരു പരിപാടിയാണ്. Thank you.
നമുക്ക് എല്ലാവർക്കും അറിയാം ശ്യാമേട്ടൻ ഒരു അടിപൊളി ഗായകനാണ്. നമ്മൾ പാടാൻ റിക്വസ്റ്റ് ചെയ്യാൻ ഇരിക്കുമായിരുന്നു, ദേ അതിനു മുമ്പ് പാടി.
Yes, any other questions audience? ക്വസ്റ്റ്യൻസോ അതോ ഇനിയും റിക്വസ്റ്റോ? ഇവിടെ പലരും നല്ലോണം പാടും, നല്ലോണം ഡാൻസ് കളിക്കും അല്ലേ? മമിത ഡാൻസ്, നമുക്കൊരു ഡാൻസ് കാണണ്ടേ? യെസ്, മമിതയുടെ മാത്രമാക്കണം, നമുക്ക് ഹോൾ ക്രൂവിന്റെ ഡാൻസ് ആയാലോ? Yes, music please.
ആരെങ്കിലും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യൂ പ്ലീസ്. ആഹാ, ഞാൻ ഇങ്ങനൊന്നും അല്ലല്ലോ സെൻട്രൽ സസിനെ പറ്റി കേട്ടിരിക്കുന്നത്. മാം, സ്റ്റുഡൻസിനെ സെൻഡ് ചെയ്യോ കുറച്ച് പേരെ?
S T C, come on, show your energy.
യാ,
കേറി വരൂ, the stage is all yours.
നസ്ലന്റെ കൂടെയൊക്കെ ഡാൻസ് കളിക്കാൻ കിട്ടിയ ചാൻസ് ആണ്, മിസ്സാക്കല്ലേ. വായോ.
So നമ്മുടെ എസ് ടി സിയിലെ students and teachers are all sat on the stage with Premalu crew members.
I was looking in the darkness for something to hold on. Found you when you were so broken, and I felt something was wrong. I think I'm in love, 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 I'm in love with you. I'm in love with you. Ooh, I'm in love with you. I think I'm in love, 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 I'm in love with you. I'm in love with you. I was looking in the darkness for something to hold on. Found you when you were so broken, and I felt something was wrong. I think I'm in love, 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 I'm in love with you. I'm in love with you. Ooh, I'm in love with you. I think I'm in love, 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 I'm in love with you. I'm in love with
Mamitha വളരെ നല്ലൊരു ഡാൻസർ ആണല്ലോ.
ഒരു രക്ഷയില്ല.
What a vibe!
അതെന്തായിരുന്നു ഇടയ്ക്ക് പാട്ട് മാ- മാറ്റി മാറ്റി കളിച്ചിരുന്നേ? ഏ മടുത്തു. ഓരോ പാട്ട് കഴിയുമ്പത്തേനും അടുത്തത് അടുത്തത്. കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഞാൻ എസ് ടി സിനെ പറ്റി കേട്ടിരിക്കുന്ന ഇങ്ങനൊന്നും അല്ല, ഭയങ്കര ഓളമുള്ള സ്റ്റുഡൻസ് ആന്നൊക്കെയാണല്ലോ.
കേക്കത്തില്ല. ഒരാള് ഒരാള്
മമിത, വേറൊന്നും കൊണ്ടല്ല, നമ്മള് രാവിലെ എത്നിക് ഡേയുടെ സെലിബ്രേഷൻ കഴിഞ്ഞ്, എത്നിക് ഡേ ആയിരുന്നു, മസക്ലി എന്ന് പറഞ്ഞ എത്നിക് ഡേ ആണ്. എല്ലാരും രാവിലെ കൊട്ടും പാട്ടും മേളമായി ഓൾറെഡി ടയർഡാണ്. ഇനി അടിപൊളി പാട്ടിട്ടാ ജനം ഫുള്ള് വരും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ നമ്മൾ എല്ലാവരും ശാന്തരായിട്ട് നിൽക്കുന്നത്. But wait and see.
okay
S C സിയുടെ പവർ it remains. നമ്മൾ രാവിലത്തെ ആ ഒരു ക്ഷീണം ജസ്റ്റ് ഒന്ന് മാറ്റണേ ഉള്ളൂ.
അപ്പൊ കുഴപ്പമില്ല, അടിപൊളി.
നമ്മുടെ സെയിന്റ് ട്രീസസിന്റെ എനർജി ഇവര് മര്യാദക്ക് കണ്ടില്ല എന്നാണ് പറയുന്നത്, ഒരു കംപ്ലൈന്റ്. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ജാം ചെയ്താലോ ഇവരുടെ കൂടെ? Are you all ready? Will you guys join us? അപ്പൊ technical team, please put a good song for us.
I was looking in the darkness for something to hold on. I found you when you were so broken, and I felt something was wrong. I think I'm in love, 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 I'm in love with you. I'm in love with you. Ooh, I'm in love with you. I think I'm in love, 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 I'm in love with you. I'm in love with you. I was looking in the darkness for something to hold on. I found you when you were so broken, and I felt something was wrong. I think I'm in love, I'm in love, I'm in love, I'm in love, I'm in I'm in love with you. I'm in love with you. Ooh, I'm in love with you. I think I'm in love, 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 I'm in love with you. I'm in love with you.
Yes, നമ്മുടെ ജാമിംഗ് സെഷൻ അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. ഹാപ്പി ആയില്ലേ മമിത? ഹാപ്പി ആയില്ലേ? ഉഷാറായി?
പൊളി, അടിപൊളി.
അതാണ് ഞാൻ പറഞ്ഞത്, ജസ്റ്റ് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന്.
എല്ലാവരും ഞങ്ങളുടെ സിനിമ നാളെ നാളെ അല്ലെങ്കിൽ കഴിയും കഴി കഴിയുന്നത്ര വേഗം നിങ്ങളെല്ലാവരും പോയി സിനിമ കാണുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങളെല്ലാവരും പോവാണ്. Thank you നിങ്ങളെല്ലാവരും കണ്ടതിൽ നല്ലൊരു എനർജി ആയിരുന്നു. Thank you, thank you all, bye.
തീർച്ചയായും ഞങ്ങൾ ഉണ്ടാവും, ഞങ്ങളുടെ ഈ എൻതൂസിയാസം തീർച്ചയായും ഉണ്ടാവും. So once again, thank you so much, team Premalu. Give it up, guys.